ഹായ് ബിച്ചേട്ടാ, നമസ്കാരമുണ്ട്.
ഹലോ, നമസ്കാരം. സുഖം.
എങ്ങനെയുണ്ട് എൻ്റെ പരിപാടിക്ക്? ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നല്ലോ ബിച്ചേട്ടൻ.
ഉവ്വ്, ഞാൻ കാണാറുണ്ട്. നല്ല പരി ഉവ്വ്, നല്ല പരിപാടിയാണ്, കാണാറുണ്ട്.
ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാറുണ്ടല്ലേ? അതുപോലെ ചേട്ടൻ ഒരു അഭിനയ മോഹിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സിനിമകളിൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്താണ് സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ചേട്ടൻ?
ഞാൻ പത്ത് മുപ്പത് വർഷമായി പിന്നെ റെപ്രസെൻ്റായിട്ട് പോകുന്നുണ്ട്.
ആ ഓ, ഇത് പത്ത്
മുപ്പത് വർഷമായി റെപ്രസെൻ്റായിട്ട് പോകുന്നുണ്ട്.
ഫിലിം എൻ്റെ പൊന്നെയാണോ? അത് ശരി, അത് വലിയൊരു കാര്യം തന്നെയല്ലേ.
സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ജൂനിയർ ആയിട്ട് പോകുന്നുണ്ട്.
ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ടല്ലേ?
സമയം കിട്ടാറില്ല. ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഹരിശ്രീ മോൻ്റെ പടം ഉണ്ടായിരുന്നു.
ആ, അത് ശരി ശരി. ആ ആ ആ
നാളെ ഫിലിം സൊസൈറ്റിയിൽ വർക്കുണ്ട് കോട്ടയത്ത്.
കോട്ടയത്തേക്ക് പോകാണല്ലേ?
ആ,
അപ്പൊ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണം, അതാണ് ലക്ഷ്യം.
അതെ
സിനിമയിൽ കയറി പറ്റുക, അതാണ് ലക്ഷ്യം.
അതെ,
അപ്പൊ എന്തായാലും ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക ഒരുപാട് ഒരുപാട്. പിന്നെ എവിടെ വെച്ച് കണ്ടല്ലോ സ്നേഹമുണ്ട് കേട്ടോ. മറ്റേ എവിടെ വെച്ച് കണ്ടല്ലോ അഭിലാഷേ എന്നുള്ളൊരു വിളി ഉണ്ടല്ലേ കണ്ട്, അതാണ് ഏറ്റവും അല്ലേ നമ്മുടെ സൗഹൃദം എങ്ങനെയുണ്ട്? കൈയോടെ വാനം പോലെ വാനം മാത്രം, മോഹം പോലെ മോഹം മാത്രം, മണ്ണും മനസ്സും പ്രേമിക്കുന്നു, മനസ്സും മനസ്സും സ്നേഹിക്കുന്നു, those those.
നല്ലത്.
അപ്പൊ ഒരു ദോസ്തല്ലേ നമ്മള്.
അതെ,
അപ്പൊ നാളത്തെ സിനിമയൊക്കെ അഭിനയിച്ച് അടിപൊളിയായിട്ട് വരട്ടെ. പിന്നെ എന്തായാലും കയനാടുകാർക്ക് അഭിമാനിക്കാം. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു നടനെ ഇനി നിങ്ങൾക്ക് കിട്ടുവാണ്. കാരണം സിനിമകളുടെ അവസരം ചോദിച്ചു, കാരണം അവസരം ചോദിക്കുന്നവർക്ക് അവസരമുള്ളൂ. അപ്പൊ എന്തായാലും സിനിമയിലെ മോഹമായിട്ട് ചേട്ടൻ മുന്നോട്ട് പോവാണ്. ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. നല്ലൊരു അവസരങ്ങൾ ചേട്ടൻ വന്ന് വീഴട്ടെ. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ പുതിയ വർക്കുകളിലൊക്കെ ബിച്ചേട്ടനുണ്ട് കേട്ടോ. സന്തോഷമായോ?
ഉവ്വ, ഒരുപാട്.
എൻ്റേതായ വർക്കുകളൊക്കെ ബിച്ചേട്ടനുണ്ട്. അത് തന്നെ ഒരു അനുഗ്രഹമാണല്ലേ? അല്ലേ?
ഉവ്വ, അതെ അതെ,
ആണോ? എൻ്റെ എൻ്റെ വർക്കിൽ പങ്കെടുക്കുന്നതിന് ബിച്ചേട്ടന് സന്തോഷമാണോ?
ഒരുപാട് സന്തോഷമേ ഉള്ളൂ.
അതല്ലേ?
ആ, മാത്രമല്ല ഞാൻ കാണാറുണ്ട്.
കൂടി നിൽക്കുന്നത് ഇൻസ്റ്റയിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാറുണ്ടല്ലേ?
നല്ല പരിപാടിയാണ്. എല്ലാവരും എല്ലാം കാണാറുണ്ട്. നല്ല പരിപാടിയാണ്.
അപ്പം എൻ്റെ കൂടെ ഒരു വർക്കിൽ വരുന്നതിൽ സന്തോഷമുള്ളൂ.
സന്തോഷമുള്ളൂ.
പിന്നെയും അവസരങ്ങൾ വരണം അല്ലേ? നമുക്ക് ഒരുമിച്ച് വർക്കുകൾ ചെയ്യണം, രക്ഷപ്പെടണം നമുക്ക് അല്ലേ? എന്തായാലും സന്തോഷം. അപ്പോൾ കോട്ടയത്തേക്ക് പോയി പ്രാർത്ഥിക്കാം. അപ്പം ഫിലിം സൊസൈറ്റിയുടെ ആൾക്കാർക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു എല്ലാ വർക്കിനും. അല്ല ചേട്ടൻ റപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതും നല്ല ആത്മാർത്ഥതയോടെ. അല്ല സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ടും അഭിനയിക്കാനും പോകുന്നുണ്ട്, അതും വലിയൊരു ഘടകമാണ്. ടൊവിനോയും ജോയിച്ചേട്ടനൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നവരാണ്. ഓക്കെ, അതുപോലെ ചേട്ടനും നല്ലൊരു നടനായിട്ട് മാറട്ടെ. അപ്പോൾ ബിജു കയനാടിന് എല്ലാവിധ ആശംസകളും.
എല്ലാവരും അനുഗ്രഹിക്കണം.
Okay, thank you. Abhilash Attayam.